മലയാളത്തിന്റെ ഇതിഹാസ താരം ജയനെ അനുകരിക്കാത്ത അഭിനേതാക്കൾ വിരളമാണ്. ജയന്റെ മരണം മലയാള സിനിമയ്ക്കുണ്ടാക്കിയ നഷ്ടം ചെറുതൊന്നുമല്ല. ഒരു നടന് വേണ്ടി കഥാകൃത്തുക്കൾ കഥ എഴുതുകയും തിരക്കഥാകൃത്തുക്കൾ തിരക്കഥ രചിക്കുവാൻ വെമ്പൽ കൊള്ളുകയും ചെയ്ത മഹാനടനായിരുന്നു ജയൻ. ഒരു നടന്റെ ഡേറ്റിന് വേണ്ടി സംവിധായകർ ഒത്തിരി ദിനങ്ങൾ കാത്തുനിന്നതും ജയന് വേണ്ടിയായിരുന്നു. 1980-കളിൽ ജയൻ മരിക്കുമ്പോൾ 6 വർഷത്തെ ഡേറ്റുകളാണ് ജയന്റെ പിന്നിൽ അവശേഷിച്ചത്. അതായത് 6 വർഷം കൊണ്ട് തീർക്കാവുന്ന ഒത്തിരി സിനിമകളുടെ പ്രോജക്റ്റുകൾ. 1980-ൽ ശ്രീകുമാരൻ തമ്പി നായാട്ടെന്ന ചിത്രം സംവിധാനം ചെയ്ത നിമിഷത്തിൽ തന്നെ തുടർന്ന് അദ്ദേഹത്തിന്റെ 5ഓളം ചിത്രങ്ങളിലെ നായകൻ ജയനെന്ന് പ്രസ്താവിക്കുകയായിരുന്നു. അതും ഹേമനാഗ് പ്രൊഡക്ഷന്റെ ബാനറിലുള്ള ചില ചിത്രങ്ങൾ. I V ശശിയുടെ അഹിംസ, തൃഷ്ണ എന്നിങ്ങനെയുള്ള ചിത്രങ്ങൾ. പി ജി വിശ്വംഭരന്റെ സ്ഫോടനത്തിൽ തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ. ജയന്റെ സ്ഥിരം ചിത്രങ്ങളുടെ സംവിധായകൻ ബേബിയുടെ ചിത്രങ്ങൾ, വിജയാനന്ദിന്റെ ചിത്രങ്ങൾ, എ ബി രാജിന്റെ ചിത്രങ്ങൾ, അങ്ങനെ അനേകരുടെ ചിത്രങ്ങളിൽ ജയൻ അഭിനയിക്കുവാൻ ഡേറ്റ് കൊടുത്തിരുന്നു. ജയന്റെ മരണം മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമായി മാറി. ജയന് പകരം ആര് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി പലരും കടന്നു വന്നു. ഗർജനം എന്ന ചിത്രത്തിൽ ജയന് പകരം രജനികാന്ത് അഭിനയിച്ചു. എന്നാൽ ജയന് പകരം രജനികാന്തിനെ സ്വീകരിക്കുവാൻ മലയാളികൾ തയ്യാറായില്ല. ഗർജനം പരാജയമായി.
തമിഴ്നാട്ടിൽ ഗർജനം വിജയിച്ചുവെങ്കിലും കേരളത്തിൽ ഗർജനം ദയനീയമായി പരാജയപ്പെട്ടു. സ്ഫോടനം എന്ന ചിത്രത്തിൽ ജയന് പകരം ആര് എന്ന ചോദ്യത്തിന് ഒടുവിൽ ഉത്തരം ജയന് പകരം ജയൻ അഭിനയിക്കേണ്ട കഥാപാത്രത്തെ സുകുമാരനും സുകുമാരൻ അഭിനയിക്കേണ്ട കഥാപാത്രത്തെ പുതിയൊരു നടനും കൊടുത്തു. അതായിരുന്നു മമ്മൂട്ടി. ഒരു ഭാഗ്യപരീക്ഷണം എന്ന രീതിയിൽ PG Vishwambharan മമ്മൂട്ടിയുടെ പേര് സജിനെന്നാക്കി. മേള എന്ന ചിത്രത്തിൽ അഭിനയിച്ച മമ്മൂട്ടിക്ക് ബ്രേക്കായത്, മമ്മൂട്ടിയെ ജനം തിരിച്ചറിഞ്ഞത് PG Vishwambharan സംവിധാനം ചെയ്ത സ്ഫോടനത്തിലൂടെയായിരുന്നു. സ്ഫോടനത്തിൻ്റെ വൻ വിജയം മമ്മൂട്ടിയെ മലയാളത്തിലെ നായകനിരയിലേക്ക് കൊണ്ടുവന്നു. ജയനോട് ചെറിയ രൂപസാദൃശ്യമുള്ള രഘു ഭീമൻ എന്ന ചിത്രത്തിൽ ജയനെ അനുകരിച്ചു. അങ്ങനെ ഭീമൻ രഘുവായി. I V ശശിയുടെ ജയനെ നായകനാക്കി ചെയ്യാനിരുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമായ തുഷാരത്തിൽ ജയന് പകരം ആര് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി രതീഷ് കടന്നു വന്നു. ജയൻ നായകനാകേണ്ടിയിരുന്ന എനിക്കും ഒരു ദിവസത്തിൽ മോഹൻലാൽ എത്തുകയായിരുന്നു. അങ്ങനെ ജയനു വേണ്ടിയുള്ള ചിത്രങ്ങളിൽ മറ്റു പലരും അഭിനയിക്കുവാനിട വന്നു. തീർന്നില്ല, കാലം ഇത്രയേറെ കഴിഞ്ഞിട്ടും ജയൻ്റെ അഭാവം മലയാള സിനിമയ്ക്കുണ്ടാക്കിയ ശൂന്യത പരിഹരിക്കുവാൻ മിമിക്രിക്കാരങ്ങളും രംഗത്തെത്തി. 2000-ൽ അപരന്മാർ നഗരത്തിലെന്ന സിനിമ മിമിക്രിയുടെ മേമ്പൊടിയോടുകൂടെ രാജാ സാഹിബ് നായകനായി അവതരിപ്പിച്ച നിസാർ സംവിധാനം ചെയ്ത അപരന്മാർ നഗരത്തിൽ സൂപ്പർ ഹിറ്റായി. തുടർന്ന് മിമിക്രിയുടെ പശ്ചാത്തലത്തിലെത്തിയ ജഗവക ഹിറ്റായി. ഡൂപ്പ് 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 എന്ന ചിത്രവും തരക്കേടില്ലാത്ത വിജയം കൊയ്തു. ഇങ്ങനെ ജയൻ്റെ തരംഗം 2010-ന്റെ തുടക്കത്തിലും ജയൻ തരംഗം അഭിനേതാക്കളുടെ പ്രകടനങ്ങളിലൂടെ കടന്നു വരികയായി. ദിലീപ് കുബേരൻ എന്ന ചിത്രത്തിൽ പലകുറി ജയനെ അനുകരിച്ചു. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന ചിത്രത്തിൽ മനോജ് കെ ജയൻ ജയനെ അനുകരിച്ചു. വിജി തമ്പി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. അതിനു മുമ്പ് തന്നെ തിരുത്തൽവാദി എന്ന ചിത്രത്തിൽ സിദ്ദിഖ് ജയനെ ഓർമ്മിക്കുന്നൊരു രംഗം ശരപഞ്ജരത്തിലേത് വിജി തമ്പി കൂട്ടിച്ചേർത്തു. മമ്മൂട്ടി പട്ടണത്തിൽ ഭൂതം എന്ന ചിത്രത്തിൽ ജയന്റെ സൂപ്പർ ഹിറ്റ് പാട്ട് ചാം ചക്ക ചോം ചക്ക പാടി അവതരിപ്പിക്കുന്ന സീൻ ഉണ്ടാക്കി. മമ്മൂട്ടിയുടെ തുറുപ്പ് ഗുലാൻ എന്ന ചിത്രത്തിലും പല കുറി ജയന്റെ ഡയലോഗ്സിന്റെ വേരിയേഷൻസ് കൊണ്ടുവരുവാൻ മമ്മൂട്ടി ശ്രമിച്ചു. പടം സൂപ്പർ ഹിറ്റ്. അതിന്റെ പോസ്റ്ററുകൾ മലയാളികളുടെ മനസ്സിൽ മാഞ്ഞു പോയിട്ടില്ല. 50-ാമത്തെ ദിവസം കേരളക്കരയിൽ തുറുപ്പ് ഗുലാൻ ഓടുമ്പോൾ ഗുലാനെ കലക്കി കലക്കി എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ മമ്മൂട്ടിക്ക് ഷേക്കൻഡ് കൊടുക്കുന്ന ചിത്രമായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ കണ്ട തുറുപ്പ് ഗുലാന്റെ 50-ാമത്തെ ദിവസത്തെ പോസ്റ്റർ. മോഹൻലാലിന്റെ ഷിക്കാർ എന്ന ചിത്രത്തിലും മോഹൻലാൽ സ്റ്റണ്ട് ചെയ്യുമ്പോൾ പിന്നിൽ ജയൻ സിനിമയുടെ പോസ്റ്റർ വ്യക്തമായി കാണുമായിരുന്നു. എന്തിനേറെ പറയുന്നു, നാദിർ ഷായുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ കട്ടപ്പനയിലെ ഋത്തിക് റോഷനിലുമുണ്ട് ജയൻ തരംഗം. വെറുതെ ഒരു ഭാര്യ എന്ന ചിത്രത്തിലും ജയറാം പാടിത്തുടങ്ങുന്നത് തന്നെ ജയനെ അനുകരിച്ച് തന്നെ. സുരാജ് വെഞ്ഞാറമൂട് പല ചിത്രങ്ങളിലും ജയനെ അനുകരിച്ചു. വലിയങ്ങാടി എന്ന ചിത്രത്തിൽ മണിക്കുട്ടൻ അങ്ങാടിയുടെ ഓർമ്മകൾ കൊണ്ടുവരത്തക്ക രീതിയിൽ ജയനെ അനുകരിച്ചു. 45 വർഷങ്ങൾക്ക് ശേഷവും ജയൻ മലയാളികളുടെ മനസ്സിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു. AI പ്രസ്ഥാനത്തിലൂടെ, AIയുടെ വരവോടുകൂടി ഇനി ജയൻ സിനിമകളുടെ വരവായി എന്ന് നിസ്സംശയം പറയാം. ജയൻ ഒരു തരംഗമാണ്. ജയൻ ഒരാവേശമാണ്. യെസ്, ജയന് തുല്യം ജയൻ മാത്രം.